പിണറായി വിജയൻ ഇനി മരപ്പട്ടി ചിഹ്നത്തിൽ മത്സരിക്ക്. കട്ടക്കലിപ്പിൽ രംഗത്ത് വന്നിട്ടുണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. ഈ പോക്ക് പോകുകയാണെങ്കിൽ താമസിയാതെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് അന്ത്യകൂദാശ നടത്താം. പിന്നെ സഖാക്കൾക്ക് മരപ്പട്ടി നീരാളി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന് എ കെ ബാലൻ വെട്ടിത്തുറന്നു പറയുന്നു. പാർട്ടിക്ക് മുന്നറിയിപ്പുമായി ബാലൻ രംഗത്ത് വന്നതോടെ ഇത് പിണറായിക്കിട്ട് മുഖത്തേറ്റ അടിയാകുന്നു. ഈ തെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് കൂടി എ കെ ബാലൻ പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനെ ഈ പരുവത്തിലാക്കിയത് പിണറായി വിജയൻ തന്നെ. നേതാക്കൾ ഓരോരുത്തരായി വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ പിണറായിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. ചേരി തിരിഞ്ഞ് അടിയും തുടങ്ങിയിട്ടുണ്ട്. ദേശീയ പാർട്ടി എന്ന അംഗീകാരം നഷ്ടപ്പെട്ടാൽ പിന്നെ സി പി എം വട്ടപൂജ്യമാണ്. ഇടതു പാർട്ടികൾ ചിഹ്നം സംരക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് എ കെ ബാലൻ നൽകുന്നത്. നിശ്ചിത ശതമാനം വോട്ട് ലഭിച്ചില്ലെങ്കിൽ ദേശീയ പദവി നഷ്ടമാകും. പിന്നെ ഈനാമ്പേച്ചി നീരാളി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന് എ കെ ബാലൻ പറഞ്ഞു. സി പി എം അടക്കം നേരിടുന്ന പ്രതിസന്ധിയെയാണ് എ കെ ബാലൻ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എമ്മിന് നേരത്തെ ബംഗാളിലും ത്രിപുരയിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു. രണ്ടിടത്തും ഭരണമില്ല ഇപ്പോൾ. ഇവിടെ ജയിക്കാനുള്ള സാധ്യതയും കുറവ്. കേരളമാണ് ഏക കച്ചിത്തുരുമ്പ്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് ജയിച്ചത്. ഇത് തുടരുന്നത് ദേശീയ പദവി അംഗീകാരത്തിന് തടസ്സമാണ്. സി പി ഐയും ഈ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ടാണ് ബാലൻ ഈ ചർച്ച ഉയർത്തുന്നത്. നിലവിൽ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്. അംഗീകാരമില്ലാതാക്കിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്കിഷ്ടപ്പെട്ട ചിഹ്നമാണ്. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് നീരാളിയുടെയോ എലിപ്പെട്ടിയുടെയോ ഈനാമ്പേച്ചിയുടെയോ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും. അത്തരമൊരു പതനത്തിലേക്ക് എത്തിയാൽ എന്താകും സ്ഥിതി? എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചേ പറ്റൂവെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു. ഈ തെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇടത് സർക്കാരിന് വീണ്ടും തുടർ ഭരണം വേണമെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുൻതൂക്കം വേണമെന്നും ബാലൻ വ്യക്തമാക്കി. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഒരുമിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം സജീവമാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ പ്രചാരണത്തിനെത്തുന്നതും നിർണായകമാകും. അതുകൊണ്ടാണ് എ കെ ബാലൻ അണികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇടതുപക്ഷക്കാർ ബി ജെ പി വിരുദ്ധതയിൽ വീണ് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് സി പി എമ്മിന് വലിയ വെല്ലുവിളിയായി മാറും. അതുകൊണ്ടാണ് ചിഹ്ന ചർച്ച സജീവമാക്കുന്നത്. സി പി എമ്മിന്റെ കുഴി തോണ്ടിയത് പിണറായി വിജയനാണ്. കേരളത്തിൽ തുടർ ഭരണം കിട്ടിയപ്പോൾ തിണ്ണമിടുക്കിൽ ജനങ്ങളുടെ മെക്കിട്ട് കയറി സകലമാന മനുഷ്യരെ കൊണ്ടും വെറുപ്പിച്ചു. ഏകാധിപത്യം പുറത്തെടുത്ത് ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്തു. അതിനുള്ള മറുപടി ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നാണ് പലയിടത്തു നിന്നും സൂചനകൾ പുറത്തുവരുന്നത്.
ദേശീയ പാർട്ടി പദവിക്കായി സി പി എമ്മിന്റെ do or die മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ ജയിപ്പിച്ചെടുത്തില്ലെങ്കിൽ ദേശീയ പാർട്ടിയിൽ നിന്ന് ഔട്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഫ്രീ ഹിറ്റ് പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധിക സമയം നൽകിയതിനാലാണ് ദേശീയ പാർട്ടി പദവി നഷ്ടമാകാതെ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് മരണപ്പോരാട്ടമാണ്. നാല് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി അംഗീകാരം. അതിലെ കണക്കിലെ കളി ഇങ്ങനെയാണ്. ഒരു സംസ്ഥാനത്ത് പോൾ ചെയ്ത വോട്ടിൽ ആറ് ശതമാനം വിഹിതം, ഇരുപത്തിയഞ്ച് എം എൽ എമാർക്ക് ഒരു പാർലമെന്റ് അംഗം. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് നേടാനായാൽ സംസ്ഥാന പാർട്ടി പദവി നേടാം. കേരളം, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ സി പി എമ്മിന് സംസ്ഥാന പാർട്ടി പദവിക്കുള്ള മാനദണ്ഡം പാലിക്കാനാകും.